Welcome back. ന്യൂക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ goal റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇന്നലത്തെ കളിയുടെ ആദ്യത്തെ റിസൾട്ട് പോക്കുപടിയിലാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. ഏകപക്ഷീയമായ 3 ഗോളിനാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടിനെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, ഈ ആഴ്ചയിൽ മെഡിഗാർഡ് അരീക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും നിരവധി മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിലെല്ലാം മെഡിഗാർഡ് അരീക്കോടിനെ പരാജയപ്പെടുത്തി ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഒരു ചണ്ടയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മെഡിഗാർഡ് അരീക്കോട്. അതിനൊരു തിരിച്ചുവരവ് ഇനി ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പറഞ്ഞത് പൂക്കാട്ടിലാണ്. അഭിലാഷ് FC കുബൂത്തും യുണൈറ്റഡ് FC നെല്ലിക്കൂത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളിന് അഭിലാഷ് FC Kubbuth അവിടെയും വിജയിച്ചു. പിന്നെ ചങ്ങനാശ്ശേരിയിലാണ് പോണത്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. അവിടെ ഒറ്റ ലെഗ് മത്സരം തന്നെ ഉള്ളൂ. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിന് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അവിടെ വിജയിച്ചു. അവിടെ ഫൈനലിൽ കയറിയിരിക്കുകയാണ്. സീസണിലെ 7ാമത്തെ ഫൈനൽ കളിക്കാൻ പോവുകയാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. പിന്നെ നമ്മൾ പോകുന്നത് വേങ്ങരയിലാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. സബാൻ കോട്ടക്കലും റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിലുള്ള കളി. ഇന്നലത്തെ നമ്മുടെ ലൈവും അവിടെയായിരുന്നു. അപ്പോൾ ആ കളിനെ പറ്റിയൊന്ന് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ സബാൻ കോട്ടക്കലിൻ്റെ കളി നമുക്ക് കാണാൻ പറ്റി. ആദ്യ പകുതി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ത്രില്ലിംഗ് മാച്ചായിട്ട് തോന്നി. 17-ാം മിനിറ്റിലാണ് ആദ്യത്തെ goal അടിച്ചത്. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ച് റോയൽ ട്രാവൽസ് കോഴിക്കോട് തിരിച്ചടിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അൻഷിദ് ഖാൻ goal കീപ്പറുടെ നല്ല പ്രകടനം നമുക്ക് കാണാൻ പറ്റി. അതേപോലെ തന്നെ സബാൻ കോട്ടക്കലിൻ്റെ ജേഴ്സി നമ്പർ 7 ആർ സുഡാനിയുടെ പ്ലെയറെ പേര് ഞാൻ മറന്നുപോയി. ആ സുഡാനി നല്ല മികച്ച പ്രകടനം അവിടെ കാഴ്ചവെച്ചു. എന്തായാലും നല്ലൊരു ത്രില്ലിംഗ് മാച്ചിനായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ കുറച്ച് തണുത്ത് കണ്ടാണ് കളി പോയിട്ടുള്ളത്. അവസാന നിമിഷത്തിൽ 88-ാമത്തെ മിനിറ്റിലോ 59-ാമത്തെ മിനിറ്റിലോ തോന്നുന്നുണ്ട് സബാൻ കോട്ടക്കലിൻ്റെ രണ്ടാമത്തെ വെടിയുണ്ട goal അടിച്ച് കയറ്റി അവർ സീസണിലെ സെമി ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുകയാണ് വേങ്ങരയിൽ. പിന്നെ പോകുന്നത് മുണ്ടൂരാണ്. KMG മാവൂരും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് KMG മാവൂരോട് വിജയിച്ചു. അവിടെയും ഫിഫ മഞ്ചേരി പരാജയപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നടന്നിട്ടുള്ളത് പണ്ടല്ലൂരിലാണ്, ഗൂഡല്ലൂർ എന്ന സ്ഥലത്ത്. പ്രീ ക്വാർട്ടർ മത്സരം യൂറോ സ്പോർട്സ് പഠനയും അൽമദീന ചെർപ്പളശ്ശേരിയും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ 2 ഗോളിന് യൂറോ സ്പോർട്സ് പഠനം അവിടെ വിജയിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കളിയുടെ goal റിസൾട്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളി അതൊക്കെ ഒന്ന് പരിശോധിക്കാം. ഇന്ന് പൂക്കാട്ടിൽ നല്ലൊരു മത്സരമാണ്, ക്വാർട്ടർ ഫൈനൽ മത്സരം. വിസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ളൊരു ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. നമുക്കറിയാം ആഷിഖ് ഉസ്മാൻ്റെ ടീമും അതുപോലെ തന്നെ സലാമും ഷാനവാസ കളിക്കുന്ന ഫിഫ മഞ്ചേരിയുടെ ടീമാണ് ഇന്ന് കളിക്കുന്നത്. കാത്തിരുന്ന് കാണാം ബേജാറിലെ വല്യപ്പാൻ്റെ പേരക്കുട്ടികളുടെ കളിയും അതുപോലെ തന്നെ CR7 Ashiq ഉസ്മാൻ്റെ കീഴിലിറങ്ങുന്ന ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിൻ്റെയും ആ കളി നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. പ്രീ ക്വാർട്ടർ മത്സരമാണ്. Linsha medicals Mannarkkad United FC നെല്ലിക്കൂത്തും തമ്മിലുള്ള കളിയാണ്. ഇതേ ടീമാണ് ഇനി ചങ്ങനാശ്ശേരിയിൽ സെമി ഫൈനൽ കളിക്കാനുള്ളത്. ശരിക്കും ഇന്നായിരുന്നു അവിടുത്തെ കളി വേണ്ടത്. അപ്പോൾ ഇന്നിവിടെ ഈ വേങ്ങരയിൽ കളിയുള്ളത് കൊണ്ട് തന്നെ ഈ കളി താൽക്കാലികമായിട്ട് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്.
പിന്നെ നടക്കാൻ പോകുന്നത് മുണ്ടൂരിലാണ്. KFC കാളിക്കാവും മെഡിക്കാട് അരീക്കോടും തമ്മിലുള്ള കളിയാണ് മുണ്ടൂരിൽ നടക്കാൻ പോകുന്നത്. അത് പ്രീ ക്വാർട്ടർ മത്സരമാണ്. പിന്നെ പണ്ടല്ലൂർ ഗൂഡൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കാൻ പോകുന്ന കളി സബാൻ കോട്ടക്കലും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിലുള്ള പണ്ടല്ലൂരിൽ നടക്കാൻ പോകുന്നത്. പിന്നെ മാണിക്കോത്ത് ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ ഇതിലാണ് കളി. അത് ശരിക്കും SFI അംഗീകരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു മീറ്റിങ്ങൊക്കെ കൂടി അവരത് അംഗീകരിച്ചിട്ടുണ്ട്. SFIയുടെ കീഴിലാണ് പിന്നെ ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ കളി വരുന്നത്. അവിടെ അൽമദീന ചെർപ്പളശ്ശേരിയും ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിലുള്ള കളിയാണ്. എന്തായാലും ഇൻഷാല്ലാ ഗ്രീൻ സ്റ്റാർ മാണിക്കോത്തിൻ്റെ ആ ഒരു അഖിലേന്ത്യാ സെവൻസ് കളി ഏതെങ്കിലും ഒരു കളി നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്യും. കാരണം അവിടുത്തെ ആ ഒരു വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. സാക്ഷാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേജിൽ വരെ അവരത് അപ്ലോഡ് ചെയ്തിരുന്നു. അവിടുത്തെ ആ ഒരു വീഡിയോസൊക്കെ നല്ല അടിപൊളി വൈബാണ് അവിടുത്തെ കളി കാണാൻ. പൊതുവേ കണ്ണൂരും കാസർഗോഡൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഗാലറി വൈബാവണമെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഭാഗത്തേക്ക് നമ്മൾ കളിയെടുക്കാൻ വേണ്ടി പോകണം. എന്നാലേ നമുക്ക് അതിൻ്റെ ആ ഒരു വികാരങ്ങളൊക്കെ മനസ്സിലാവൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അഖിലേന്ത്യാ മത്സരത്തിൽ ഇന്നത്തെ കളി. ഇനി കളി ഇല്ലാത്ത സ്ഥലങ്ങൾ പൂക്കുപടിയിലും ചങ്ങനാശ്ശേരിയിലും കളിയില്ല. ചങ്ങനാശ്ശേരിയിൽ അവശേഷിക്കുന്ന രണ്ട് കളികളാണുള്ളത്. ഒന്ന് Linsha medicals Mannarkkad United FC Nellikkunnu തമ്മിലുള്ള സെമി ഫൈനൽ, പിന്നെ ഒരു ഫൈനലാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും ഫൈനലിൽ അവിടെ കാത്തിരിക്കുന്നത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാല്ലാ. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.